പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് 10-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് 10 മുതൽ 15 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ 916 HUID ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.
വേട്ടമ്പാറയിൽ ടാർ മിക്സിംഗ് പ്ലാന്റിന് അനുമതി റദ്ദാക്കിയതിൽ സന്തോഷം പ്രകടിപ്പിച്ച് പൗരസമിതി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സിബി എൽദോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വേട്ടാമ്പാറ എന്ന മലയോര കാർഷിക ഗ്രാമത്തിലെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തിയ ഡീൻസ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിലുള്ള ഹോട്ട് മിക്സിംഗ് പ്ലാന്റിന്റെ അനുമതി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് റദ്ദാക്കിയതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ടാണ് വേട്ടാമ്പാറയിൽ പൗരസമിതി യോഗം ചേർന്നത്. 17 മാസം മുൻപ് വേട്ടാമ്പാറയിൽ ഒരു ഹോട്ട് മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തനത്തിന് തയ്യാറായി ട്രയൽ റൺ നടത്തിയപ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്. കൃത്യമായ നിയമം പാലിക്കാതെ കെ സ്വിഫ്റ്റ് വഴി അനുമതി വാങ്ങുകയും പ്രവർത്തനം തുടങ്ങുകയും ചെയ്തപ്പോൾ പ്രദേശവാസികൾ പലരും പ്ലാന്റിൽ നിന്നും പുറത്തുവന്ന് പുക ശ്വസിച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവിക്കുകയും ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും ചെയ്തു. 2024 ജനുവരിയിൽ ഈ പ്ലാന്റിനെതിരെ വേട്ടാമ്പാറ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ആയിരങ്ങൾ അണിനിരന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുകയും നിയമപരമായും അല്ലാതെയും പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇതിനോടകം ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നിരവധി പ്രക്ഷോഭ സമരങ്ങളാണ് സംഘടിപ്പിച്ചത്. ജനകീയ പ്രക്ഷോഭങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ നിയമപരമായ പോരാട്ടങ്ങൾ മറ്റൊരു വശത്തുകൂടി നടന്നു. ഒടുവിൽ ജനകീയ സമരത്തിനു മുന്നിൽ സർക്കാർ സംവിധാനത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് 2028 വരെ നൽകിയ ലൈസൻസ് പിൻവലിച്ചുകൊണ്ട് ഉത്തരവായി. ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെയുള്ള ജനകീയ സമരത്തിന്റെ വിജയത്തിൽ ആഹ്ലാദം രേഖപ്പെടുത്തുന്നതിനും പിന്തുണച്ചവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനുമായാണ് വേട്ടാമ്പാറയിൽ യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിബി എൽദോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആരുടെയും പേര് വിവരങ്ങൾ എടുത്തു പറയുന്നില്ല. എല്ലാവരും സഹകരണത്തോടെ ചെയ്തു. പുള്ളിയോടും ആവശ്യപ്പെട്ടു. എന്നാൽ അവസാനത്തെ മീറ്റിംഗ് നമ്മൾ അവിടെ വെച്ച് നടത്തിയ അവസരത്തിൽ ഞാൻ പറഞ്ഞു, എന്റെ ഷാനവാസ് എന്തിനാ ഈ പോക്കുഴലൂടെ ഉള്ളത്, അത് കുറച്ചൊന്ന് അഴിച്ചിട്ടിട്ട് നീ അങ്ങ് പോകുമ്പോൾ പെരുമ്പാവൂരിലെ പേപ്പറും കൊടുത്തിട്ട് പോയപ്പോ ഇന്ന് തന്നെ ചെയ്യുമോ എന്ന് പറഞ്ഞു. അത് അന്ന് തന്നെ ചെയ്യുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ടെൻഷൻ ഒന്ന് ഓർത്ത് നോക്കി, ഇത്രയും കോടിക്കണക്കിന് രൂപ അവിടെ കൊണ്ടുവന്നിട്ട് എത്രയോ രാഷ്ട്രീയക്കാര് അല്ലെങ്കിൽ എത്രയോ വ്യവസായികള് അവർ ആത്മഹത്യ ചെയ്തവരുണ്ട്, പണികൾ നടക്കാതെ വന്ന് നിരാശപ്പെട്ടു പോയപ്പോൾ. അങ്ങനെയുള്ളൊരു പേടി എനിക്കുണ്ടായി. അപ്പൊ ആ പേടി ഉണ്ടായിരുന്നപ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരെയും ശത്രുക്കളായിട്ട് കാണണ്ട. ഈ ഷാനവാസും അന്നേ ദിവസം ആ പേപ്പർ എഴുതി കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഇനിയും നമ്മൾ ആ യുദ്ധം കണ്ടിന്യൂ ചെയ്യേണ്ടിവരായിരുന്നു. അതായത് നമ്മളൊരു 90% വർക്ക് ചെയ്താലും 10% അദ്ദേഹം കൂടി കോഓപ്പറേറ്റ് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ആ പണി പൂർണ്ണമായിട്ടും ഇത് പിൻവലിക്കാൻ വേണ്ടി സാധിച്ചത്.
പൗരസമിതി പ്രസിഡന്റ് സോവി കൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മനുഷ്യജീവന് ഹാനികരമായ ഇത്തരം പ്രസ്ഥാനങ്ങൾ നാട്ടിൽ ആരംഭിക്കാനിറങ്ങിത്തിരിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. പ്ലാന്റ് നിർത്തലാക്കിയതിന്റെ സന്തോഷസൂചകമായി യോഗത്തിൽ മധുരവും പങ്കുവച്ചു. പൗരസമിതി രക്ഷാധികാരി father Joshi Nirappel, K A Joseph, Jose K U, Chandran E K, Johnson Karukappillil, K K Michael, Jomy Michael തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.